ഇന്ന് അധ്യാപക ദിനം. തൊണ്ണൂറ്റിയേഴാം വയസ്സിലും കർമ്മനിരതനായ ഒരു അധ്യാപകൻ ഉപ്പുതറയിലുണ്ട്. ഉപ്പുതറ ചീരംകുന്നേൽ ഇ വി ജോസഫാണ് മണ്ണിനോട് മല്ലടിക്കുന്ന ഈ തൊണ്ണൂറ്റിയേഴുകാരൻ. ഹൈറേഞ്ചിൽ ആദ്യ ഇംഗ്ലീഷ് അധ്യാപകൻ അധ്യാപകൻ കുടുംബത്തിൽ പതിനെട്ട് അധ്യാപകരാണുള്ളത്. ഈ അപൂർവ ഭാഗ്യശാലി കൂടിയാണ് ഇ വി ജോസഫ്.
കുടിയേറ്റ കർഷകൻ, ഹൈറേഞ്ചിലെ ആദ്യത്തെ ഇംഗ്ലീഷ് അധ്യാപകൻ. പത്ത് മക്കളിൽ ആറുപേരും കൊച്ചുമക്കളിൽ പതിനൊന്ന് പേരും ഒരു മരുമകനും അധ്യാപകൻ. തൊണ്ണൂറ്റിയേഴാം വയസ്സിലും കർമ്മനിരതൻ. ഇങ്ങനെ പോകുന്നു ഉപ്പുതറ ചീരംകുന്നേൽ സി വി ജോസഫിന്റെ വിശേഷങ്ങൾ. മുണ്ടക്കയം ഇഞ്ചിയാനിയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലാണ് സഹോദരങ്ങൾക്കൊപ്പം ഉപ്പുതറയിലെത്തിയത്. സ്വന്തമായി വാങ്ങിയ നാലര ഏക്കർ ഭൂമിയിൽ കൃഷി തുടങ്ങി. ഉപ്പുതറ എൽ പി സ്കൂളിൽ അന്ന് മലയാളം നാലാം ക്ലാസ് വരെയാണ് ഉണ്ടായിരുന്നത്. അഞ്ചാം ക്ലാസ് തുടങ്ങാൻ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ യോഗ്യതയുള്ള അധ്യാപകൻ വേണം. ഇംഗ്ലീഷ് സ്കൂൾ ലിവിംഗ് സർട്ടിഫിക്കറ്റ് ഉള്ള ഒരാൾ ഉപ്പുതറയിൽ ഉണ്ടെന്ന വിവരം മാനേജ്മെന്റ് അറിഞ്ഞു. ഉടൻ തന്നെ സ്കൂൾ മാനേജ്മെന്റ് സി വി ജോസഫിന്റെ വീട്ടിലെത്തി. ആദ്യം എതിർപ്പ് പറഞ്ഞുവെങ്കിലും നിർബന്ധത്തിന് വഴങ്ങി അധ്യാപക വൃത്തി ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ തുടങ്ങിയ സംതൃപ്തമായ അധ്യാപന ജീവിതത്തിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് വിരമിച്ചത്. ഇന്നത്തെ വിദ്യാഭ്യാസ രീതിയോട് നന്ന ഇഷ്ടക്കുറവാണ് ജോസഫ് സാറിന്. നല്ല സമൂഹത്തെ സൃഷ്ടിക്കാൻ വിദ്യാസമ്പന്നമായ തലമുറ വേണം, അർപ്പണബോധമുള്ള അധ്യാപകർ വേണം. ഇതെല്ലാം പുതിയ സാർവത്രിക വിദ്യാഭ്യാസ സംസ്കാരത്തിൽ ഇല്ലാതായി. ശിഷ്യർക്ക് ഗുരുനാഥന്മാരോട് ബഹുമാനമില്ല. ഈ സമ്പ്രദായം എങ്ങോട്ടാണ് പോകുന്നത് എന്ന ഉത്കണ്ഠയാണ് ആയിരക്കണക്കിന് ശിഷ്യർക്ക് അക്ഷര വെളിച്ചം പകർന്നു നൽകിയ ഈ അധ്യാപകൻ.
ബഹുമാനമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അധ്യാപകരുടെ ഭാഗത്തു നിന്നും തെറ്റുകൾ വന്നിട്ടുണ്ട്. അർപ്പണബോധമല്ല, പൈസയ്ക്കുള്ള പ്രയത്നമാണ് ഇപ്പം കൂടുതലും വരുന്നത്. കൂടുതൽ എന്നാ കിട്ടും, ഏ ആ രീതിയിലാണ് പോക്ക്. പഴയ കാലത്തുള്ള അധ്യാപനം എന്ന് പറയുമ്പം അതൊക്കെ സമർപ്പണമായിരുന്നു. ദാരിദ്ര്യത്തിലാണേലും അവരൊത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. വളരെ ഞെരുങ്ങിയാണ് കഴിഞ്ഞു കൂടുന്നത്.
തൊണ്ണൂറ്റിയേഴാം വയസ്സിലും കർമ്മനിരതനാണ് ജോസഫ് സാർ. രാവിലെ അഞ്ചു മുപ്പതിന് ഉണരും. പിന്നെ പത്രം വായന. എട്ടോടെ പണിക്കാരെത്തും. അവരോടൊപ്പം കൃഷിയിടത്തിലേക്ക് പോകും. മേൽനോട്ടം വഹിക്കുന്നതിനൊപ്പം പറ്റാവുന്ന പണികളും ചെയ്യും. രണ്ടു വർഷം മുമ്പ് ഭാര്യ അന്നമ്മ മരിച്ചതിന്റെ ദുഃഖം മാത്രമാണ് ജോസഫ് സാറിനുള്ളത്. അധ്വാനത്തിലൂടെ ചെറുപ്പം മുതൽ ആർജിച്ച ആരോഗ്യവും ആത്മധൈര്യവും വാർദ്ധക്യത്തിലും ഈ മാതൃകാ അധ്യാപകൻ കാത്തു സൂക്ഷിക്കും. എല്ലാ അധ്യാപകർക്കും idukki vision കുടുംബത്തിന്റെ അധ്യാപക ദിനാശംസകൾ. K K Jayakumar, Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.